ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സാജൻ. Mystic Fashionന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മൂന്ന് ടൈപ്പ് കുർത്തീസുമായിട്ടാണ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ആലിയക്കട്ടിൽ വരുന്ന സ്ലിറ്റഡ് ടോപ്പും, നെക്സ്റ്റ് രണ്ടാമതായി വരുന്നത് കോട്ടൺ കുർത്തീസും, അതായത് ടു സെറ്റിൽ വരുന്ന കോട്ടൺ കുർത്തീസും, മൂന്നാമതായി വരുന്നത് ഷിഫോൺ ടൈപ്പ് കുർത്തീസുമാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ വേർതിരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഇത് ആലിയക്കട്ടിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഫ്ലോറൽ പ്രിന്റിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസ് വ്യൂ ഇങ്ങനെയാണ്. വീനെക്കിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ മിറർ വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലിറ്റഡ് ടോപ്പാണ് കേട്ടോ. അത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. കളർ ചേഞ്ച് ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു വൈൻ കളർ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മറ്റൊരു ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു റെഡ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേർതിരിക്കുന്ന ഈ ടു സെറ്റാണ്. ഇത് കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ചെസ്റ്റ് പോർഷനിൽ വന്നിരിക്കുന്ന പാറ്റേൺ തന്നെയാണ് നമ്മുടെ ബോട്ടത്തിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട്. ഇതിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ട് ചെസ്റ്റ് പോർഷനിൽ അതേ പാച്ച് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ടോപ്പാണ്, വിത്ത് ലൈനിങ് ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ കളർ ചേഞ്ച് വന്ന് വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ചെസ്റ്റ് പോർഷനിൽ അതേ പാറ്റേൺ തന്നെയാണ് ഇതിന്റെ ബോട്ടത്തിലും വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മറ്റൊരു കളർ ഷെയ്ഡിലാണ്. ഒരു ചെറുപയർ ചെറുപയർ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്.
അതിൻ്റെ തന്നെ പാച്ച് വർക്കാണ്. അതിൻ്റെ പാറ്റേൺ തന്നെയാണ് ഇതിൻ്റെ ബോട്ടത്തിലും വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇത് നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. അതിൻ്റെ പാറ്റേൺ തന്നെയാണ്, ചെസ്റ്റ് പോർഷൻ വന്നിരിക്കുന്ന പാറ്റേൺ തന്നെയാണ് ഇതിൻ്റെ ബോട്ടത്തിലും വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് നയൻ ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേർതിരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഷിഫോൺ മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വി ഷേപ്പിലാണ് ബീഡ്സ് വർക്ക് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എ ലൈൻ പാറ്റേണിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു ബേബി പിങ്ക് ഷെയ്ഡിലാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ത്രീ ഫോർ സ്ലീവാണ്, വിത്ത് ലൈനിങ് ആണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. ഇതിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. അപ്പോൾ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഗീവ് അവേയിൽ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം പങ്കെടുക്കുക. അതുപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾക്കായി നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്യുക. Thank.